ശതകോടീശ്വരനായിരുന്ന ബൈജൂസ് ആപ്പ് സ്ഥാപകൻ ബൈജു രവീന്ദ്രന്റെ ആസ്തി പൂജ്യത്തിലേക്ക് കൂപ്പുകുത്തിയെന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഒരു വർഷം മുൻപ് ബൈജൂസിന്റെ ആസ്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയായിരുന്നു. ആഗോള സമ്പന്നരുടെ പട്ടികയിൽ വരെ ബൈജു രവീന്ദ്രൻ ഇടം നേടി. എന്നാൽ ഫോബ്സ് ബില്യനെയർ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസരിച്ച് നിലവിൽ അദ്ദേഹത്തിന്റെ ആസ്തി പൂജ്യമായാണ് നിൽക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വിദ്യാഭ്യാസ പരിശീലനം നൽകുന്ന കമ്പനികളുടെ കാലം, അതിൽ വിജയം കൊയ്ത ബൈജൂസ് ആപ്പ്. എഡ്ടെക് എന്നാണ് ഈ മേഖല അറിയപ്പെടുന്നത്. ഈ മേഖലയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മൂല്യമുള്ള സ്റ്റാർട്ടപ്പ് കമ്പനിയായ ബംഗളൂരിലെ തിങ്ക് ആൻഡ് ലേണിന്റെ സ്ഥാപകൻ ഒരു മലയാളി എന്നത് ആദ്യം ആർക്കും വിശ്വസനീയമായിരുന്നില്ല. തിങ്ക് ആൻഡ് ലേൺ എന്ന് പറഞ്ഞാൽ അറിയില്ല എങ്കിലും ബൈജൂസ് ലേണിംഗ് ആപ്പ് എന്ന് കേട്ടാൽ എല്ലാവർക്കും അറിയുക തന്നെ ചെയ്യും. ഫേസ്ബുക്കിന്റെ സ്ഥാപകൻ സാക്ഷാൽ മാർക്ക് സക്കർബർഗിന്റെ മൂലധന നിക്ഷേപം എത്തിയ ഏഷ്യയിലെ ആദ്യ സ്റ്റാർട്ടപ്പായിരുന്നു ബൈജൂസ്. ബൈജൂസ് ആപ്പ് നേരിടുന്ന വിവിധ പ്രതിസന്ധികളാണ് ഇന്ന് ആസ്തി പൂജ്യത്തിലെത്തിക്കാൻ കാരണമെന്നാണ് ഫോബ്സ് ബില്യണയർ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ടിൽ പറയുന്നത്. ബൈജു രവീന്ദ്രൻ ഉൾപ്പെടെ കഴിഞ്ഞ വർഷത്തെ പട്ടികയിൽ ഉണ്ടായിരുന്ന നാലു പേർ ഇത്തവണ പുറത്തായിരിക്കുകയാണ്. ബൈജൂസിന്റെ സ്ഥാപനം ഒന്നിലധികം പ്രതിസന്ധികളിൽ അകപ്പെടുകയും അതിന്റെ മൂല്യം ബ്ലാക്ക് റോക്ക് വൺ ബില്യൺ ഡോളറായി കുറയ്ക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിന്റെ ഏറ്റവും ഉയർന്ന മൂല്യം ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറായിരുന്നു എന്നും ഫോബ്സ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച ബൈജൂസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ ഇന്ത്യയിലെ ഏറ്റവും മൂല്യവത്തായ സ്റ്റാർട്ടപ്പായി മാറുകയും ചെയ്തിരുന്നു. ബൈജൂസ് ലേണിംഗ് ആപ്പ് വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തന്നെ മാറ്റിമറിച്ച ഒരു കാലഘട്ടം. പ്രൈമറി സ്കൂൾ മുതൽ എം ബി എ വരെയുള്ള വിദ്യാർത്ഥികളെ സഹായിച്ചു വന്ന കമ്പനിയെ സമീപകാല സാമ്പത്തിക റിപ്പോർട്ടുകളും പ്രശ്നങ്ങളും സാരമായി ബാധിക്കുകയാണ് ചെയ്തത്. കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് എഡ്ടെക് സ്ഥാപനമായ ബൈജൂസ് കടന്നു പോകുന്നത്. ശമ്പളം നൽകാൻ പോലും പണമില്ല എന്നും കമ്പനി വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം അഞ്ഞൂറ് പേരെ പിരിച്ചുവിട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നിക്ഷേപകരിൽ ചിലരുടെ ബുദ്ധിശൂന്യമായ നിലപാടാണ് ശമ്പളം നൽകാനായി സ്വരൂപിച്ച പണം പോലും ചെലവഴിക്കാനാകാത്തതെന്ന് സ്ഥാപകനായ ബൈജു രവീന്ദ്രൻ ജീവനക്കാർക്ക് അയച്ച കത്തിലും ആരോപണം ഉന്നയിച്ചിരുന്നു. ബൈജൂസിന്റെ സിഇഒ സ്ഥാനത്ത് നിന്നും ബൈജു രവീന്ദ്രനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട ഓഹരി ഉടമകൾ വോട്ടും രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാകാം തെറ്റായ തീരുമാനങ്ങളാണ് സ്ഥാപനത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി വിലയിരുത്തപ്പെട്ടത്. ലോകം അത്ഭുതത്തോടെ നോക്കിയ മലയാളി വളർച്ചയിൽ നിന്ന് താഴേക്ക് പതിച്ച ബൈജൂസ് ഇനി തന്റെ സ്ഥാനം തിരികെ പിടിക്കുമോ എന്ന ചിന്തയിലാകും കേൾക്കുന്നവരിലേറെ പേരും.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada.